നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ ശക്തമായ മഴയുടെ സാന്നിധ്യമുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വിവിധയിടങ്ങളിൽ നേരിയ തോതിലുള്ള മഴ പെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഞായറാഴ്ച വരെ വേനൽ മഴ ശക്തമായി തുടരുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് 9 ജില്ലകളിൽ ഒറ്റപ്പെട്ടിടങ്ങളിൽ വരും മണിക്കൂറിൽ മഴ പെയ്യുന്നു എന്നുള്ള പ്രവചനം വന്നിട്ടുണ്ട്. ജാഗ്രതയുടെ ഭാഗമായി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലയിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലയിലും വെള്ളിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ശനിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലും ഞായറാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിച്ചിട്ടുള്ളത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലയിൽ കാലാവസ്ഥാ വകുപ്പ് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ ലഭിക്കുന്ന ശക്തമായ മഴയാണ് യെല്ലോ അലേർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും പത്തനംതിട്ട ജില്ലയിൽ ഇന്ന് മുതൽ മെയ് 18 വരെ ശക്തമായ മഴയ്ക്കുള്ള യെല്ലോ അലേർട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഈ സാഹചര്യത്തിൽ പ്രത്യേക കരുതൽ നിർദ്ദേശവും കൂടി കളക്ടർ പുറപ്പെടുവിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നദികളിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ ആളുകൾ കരുതലോടെ ഇരിക്കണമെന്നാണ്, ജാഗ്രത പാലിക്കണമെന്നുമാണ് നിർദ്ദേശം. കാക്കാട്ടാറിന്റെയും പമ്പ ആറിന്റെയും തീരത്തെ താമസിക്കുന്നവർ മണിയാർ, അതുപോലെ തന്നെ വടശ്ശേരിക്കര, റാന്നി, പെരുന്നാട്, കോഴഞ്ചേരി, ആറന്മുള നിവാസികളും പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഈ ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം കാക്കാട്ടാറിന്റെ വൃഷ്ടിപ്രദേശത്ത് പ്രതീക്ഷിക്കുന്ന മഴയും കാക്കാട്ടാറിലൂടെയുള്ള ഇപ്പോഴത്തെ നീരൊഴുക്കും പരിഗണിച്ച് മണിയാർ ബാരേജിലെ ജലനിരപ്പ് ഉയരുന്ന പക്ഷം ജലനിരപ്പ് 34.62 മീറ്ററായി ക്രമീകരിക്കേണ്ടി വന്നേക്കും. അതിനാൽ ഏത് സമയത്തും മണിയാർ ബാരേജിന്റെ 5 സ്പിൽവേ ഷട്ടറുകളും പരമാവധി 100 സെന്റിമീറ്റർ എന്ന തോതിൽ ഉയർത്തി ജലം പുറത്തുവിടേണ്ടി വന്നേക്കാം എന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. ഇപ്രകാരം ഷട്ടറുകൾ ഉയർത്തുന്നത് മൂലം കാക്കാട്ടാറിൽ 50 സെന്റിമീറ്റർ വരെ ജലനിരപ്പ് ഉയരാനും സാധ്യതയുണ്ട്. എന്നതിനാൽ തന്നെ മുന്നറിയിപ്പ് എല്ലാവരും പാലിക്കേണ്ടതാണ്. നദികളിൽ ഇറങ്ങുന്നത് ഏതു സാഹചര്യത്തിലും ഒഴിവാക്കണമെന്നും ജില്ലാ കളക്ടർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.